ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈന അമ്മാ ബഅദ്. ജൗഹറത്തു തൗഹീദിൻ്റെ പതിനാലാമത്തെ ക്ലാസ്സാണ്. നാൽപ്പത്തിയെട്ട് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള അഞ്ച് വരികൾ. അടിമകളാകുന്ന നമ്മുടെ മനുഷ്യരുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട സുപ്രധാനമായ അഖീദാ വിഷയങ്ങളാണ്, വിശ്വാസകാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളുടെ സൃഷ്ടാവ് റബ്ബാണ്, സൃഷ്ടിക്കുന്നത് റബ്ബാണ്. അപ്പോൾ നാം എന്ത് ചെയ്താലും നമ്മുടെ കർമ്മങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് റബ്ബാണ്. അപ്പോൾ പിന്നെ അടിമയ്ക്ക് അവിടെ പ്രത്യേകമായ റോളൊന്നും ഇല്ലേ? അതായത് ഈ മനുഷ്യന് ഒരിടപെടൽ ആ വിഷയത്തിൽ അവൻ്റെ പ്രവർത്തനങ്ങളിൽ ഇല്ലേ എന്നുള്ള വിഷയങ്ങൾ അത് വളരെ പ്രധാനമായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. വഇൻദനാലിൽ അബ്ദി കസുബുൻ കുല്ലിഫ വലം യകുൻ മുഅസ്സിറൻ ഫൽതഅരിഫ. നാൽപ്പത്തി എട്ടാമത്തെ വരി. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആകുന്ന നമ്മുടെ നിലപാടിൽ ലിൽ അബ്ദി അടിമയ്ക്ക് ഉണ്ട് കസ്ബുൻ, അവന് കസ്ബ് എന്നൊരു സംഗതി ഉണ്ട്. അഥവാ അവൻ സ്വയേഷ്ടപ്രകാരം ചെയ്യുന്ന അവൻ്റെ പ്രവർത്തനങ്ങളിൽ അധ്വാനം നടത്തൽ എന്നൊരു സംഗതി അവന് ഉണ്ട്. അധ്വാനിക്കൽ എന്ന ഒരു സംഗതി അവന് ഉണ്ട്. തഅല്ലുഖുൽ ഖുദ്റത്തിൽ ഹാദിസത്തി ബിൽ മഖദൂരി എന്ന് കസ്ബ് എന്നതിന് നിർവചനം പറഞ്ഞത് കാണാം മഹാന്മാരായ ഇമാമിങ്ങൾ. നമ്മളിൽ ഒരാളിൽ രൂപപ്പെടുന്ന അള്ളാഹു തരുന്ന കഴിവ്, ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്, അള്ളാഹുവാണ് കഴിവ് നൽകുന്നത്. ആ കഴിവ് നമ്മൾ ഏത് കാര്യത്തിലാണോ ഇടപെടുന്നത് ആ വിഷയത്തോട് ആ കഴിവിൻ്റെ ബന്ധിക്കൽ, അതിൻ്റെ പേരാണ് കസ്ബ്. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തി ചെയ്യാൻ ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള കഴിവ് അവിടെ നമുക്കുണ്ടാകുന്നുണ്ടല്ലോ, തരുന്നുണ്ടല്ലോ റബ്ബ്. ആ കഴിവ് നമ്മുടെ വിഷയം എന്താണോ, ഏത് വിഷയത്തിലാണോ ഇടപെടുന്നത് അതിനോട് ബന്ധിക്കലിൻ്റെ പേരാണ് കസ്ബ്. ആ കസ്ബ് അടിമക്ക് ഉണ്ട്. കുല്ലിഫ കുല്ലിഫ എന്ന് പറഞ്ഞാൽ കുല്ലിഫൽ അബ്ദു ബിഹി, അങ്ങനെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആശയ വിശദീകരണം. അടിമയ്ക്ക് തക്ലീഫ് വരുന്നത്, അടിമയോട് നിയമകീർത്തനങ്ങൾ ശാസനകൾ വരുന്നത് ഈ കസ്ബ് എന്നത് കാരണമായിട്ടാണ്. കസ്ബ് അടിമയ്ക്കുള്ളതാണ്. ഒരാൾ ഇവിടെ ഇപ്പോൾ നിസ്കരിക്കുന്നു, അവൻ്റെ ഒരു പണിയാണത്, അവൻ ചെയ്യുന്നൊരു കർമ്മമാണ്. അതിൻ്റെ കസ്ബ് ഇവനാണ് ചെയ്യുന്നത്, അഥവാ അത് അതിൽ ഇടപെടൽ പ്രവർത്തിക്കൽ ഇവനാ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ സൃഷ്ടാവ് പടച്ചോനാണ്. അപ്പൊ ഇവൻ്റെ ഇവനിൽ നിന്ന് കസ്ബ് എന്ന് പറയുന്ന ആ ഇടപെടൽ ഇവന് അത് ഇവൻ്റെ ഇഷ്ടപ്രകാരം തന്നെ നിർവഹിക്കുന്നതാണ്. അങ്ങനെ ഒരു സംഗതി ഉള്ളപ്പോൾ അവനോട് നിയമകീർത്തനങ്ങൾ, നല്ലത് ചെയ്യണം, തീ ചീത്ത ചെയ്യരുത്, നല്ലത് ചെയ്താൽ രക്ഷയുണ്ട് അല്ലെങ്കിൽ ശിക്ഷയുണ്ട് എന്ന കീർത്തനം, നിയമം അനുശാസിക്കൽ, അത് അവനോട് നടപ്പാക്കുന്നതിന് പ്രശ്നമില്ല. പിന്നെ പറഞ്ഞു വലം യകുൻ മുഅസ്സിറ, അടിമ ഒരിക്കലും ഒരു സൃഷ്ടിപ്പ് എന്ന നിലയിൽ ഫലം ചെയ്യിപ്പിക്കുന്നവൻ അല്ല. അവൻ ചെയ്യുന്ന കർമ്മത്തിൽ പ്രവർത്തനത്തിൽ അതിൻ്റെ സൃഷ്ടാവ് എന്ന രീതിയിലുള്ള ഒരു ഫലമുണ്ടാക്കൽ അത് അടിമയ്ക്ക് പറ്റൂല. കാരണം അടിമയല്ലല്ലോ സൃഷ്ടാവ്, സൃഷ്ടാവ് പടച്ചോനാണ്. ഫൽ തഅരിഫ, ഈ കാര്യത്തെ നീ വളരെ വ്യക്തമായി മനസ്സിലാക്കണേ. അടുത്ത വരി നാൽപ്പത്തി ഒമ്പതാമത്തെ വരി, ഫലൈസ മജ്ബൂറം വലഖ്തിയാറ വലൈസ കുല്ലൻ യഫ്അലു ഇഖ്തിയാറ. ഫലൈസ, അപ്പോൾ അടിമ ഒരിക്കലും മജ്ബൂറൻ, ഒരു നിർബന്ധിക്കപ്പെടുന്നയാളാണ് എന്ന് പറയേണ്ടതില്ല. വലഖ്തിയാറ, അവന് യാതൊരുവിധ സ്വാതന്ത്ര്യവും തെരഞ്ഞെടുക്കലും സെലക്ട് ചെയ്യലൊന്നും ഇല്ലാത്ത രീതിയിൽ, ആ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ അവൻ ആരാ? മജ്ബൂറാണ്, ഒരു കഹ്റ് ചെയ്യപ്പെടുന്ന, ഒരു നിർബന്ധിക്കപ്പെടുന്ന ആളാണ്. അപ്പൊ അവൻ കേവലം ഒരു കളിപ്പാവയെ പോലെ, ഇവനെ കളിപ്പിക്കാൻ ഒരാളുണ്ടാകും, ആ ആളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ആ ആളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം ഇവനിൽ കാര്യങ്ങൾ നടക്കുന്നു. ഇവനതിൽ ഒരു റോളുമില്ല, ഒരു കാര്യം ഇവനിലൂടെ നടക്കുന്ന ഒന്നിലും ഇവനൊരു പങ്കുമില്ല എന്ന നിലപാട് ഇല്ല, അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല. കാരണം ആ നിലപാട് ഖദ്രിയത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ നിലപാടല്ല, ജബിരിയത്ത് എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, അവരുടെ നിലപാടാണത്. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അത് അംഗീകരിക്കുന്നില്ല. വീണ്ടും പറയുന്നു, ഇവൻ സൃഷ്ടാവ് അല്ല മനുഷ്യൻ.
അതേ സമയത്ത് അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സെലക്ട് ചെയ്യുന്നതും തിരഞ്ഞെടുക്കുന്നതും അതിനെ കസുബ് ചെയ്യുക, അധ്വാനിക്കുക എന്ന സംഗതി അത് അവൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉള്ളതാണ്. അപ്പോൾ അവൻ മജ്ബൂറാണ്, നിർബന്ധിക്കപ്പെട്ടവനാണെന്ന് പറയേണ്ടതില്ല. വൽ ഇഖ്തിയാറ, അവൻ ഇഖ്തിയാറില്ല എന്ന് പറയേണ്ടതും ഇല്ല. ഇഖ്തിയാറില്ല എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുക്കലും ഇവൻ്റെ ഭാഗത്തു നിന്ന് ഇല്ല, അങ്ങനെ പറയേണ്ടതില്ല. വലൈസ കുല്ലൻ യഫ്അലു, ഒരൊറ്റ കാര്യങ്ങളെയും ഒരൊറ്റ പ്രവർത്തനങ്ങളെയും ഇവൻ സൃഷ്ടിക്കുന്നില്ല കേട്ടോ. ഒരൊറ്റ പ്രവർത്തനങ്ങളെയും ഇവൻ സൃഷ്ടിക്കുന്നില്ല. ഇഖ്തിയാറൻ, ഇഖ്തിയാറോടുകൂടെ ഇവൻ്റെ ഇഷ്ടപ്രകാരം, ഇവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവൻ പ്രവർത്തനങ്ങളെ സൃഷ്ടിക്കുന്നു എന്ന് പറയേണ്ടതില്ല. സൃഷ്ടിക്കുന്നത് ഇവനല്ലല്ലോ. അതിൻ്റെ ആശയം ഉസ്താദ് വിശദീകരിച്ചത് വലൈസൽ അബ്ദു യഹ്ലുഖു കുല്ല ഫിഅലിൻ ഇഖ്തിയാരിയിൻ, ഇഷ്ടപ്രകാരം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളെ അടിമ സൃഷ്ടിക്കുന്നു എന്ന് പറയരുത്, അവനാണ് സൃഷ്ടാവെന്ന് പറയരുത്. കമാ സഅമത്തുഹുൽ മുഅ്തസില, ആ വാദമാണ് മുഅ്തസിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികളുടെ വാദം. അത് ശരിയല്ല. പിന്നെ അപ്പോൾ ഈ നാൽപ്പത്തി ഒമ്പതാമത്തെ വരിയുടെ രണ്ട് ഭാഗത്തിൽ ആദ്യ ഭാഗം ജബിരിയത്ത് എന്ന ആളുകൾക്ക് ഖണ്ഡനമാണ്, അവരെ എതിർത്തതാണ്. രണ്ടാം ഭാഗം മുഅ്തസിലത്ത് എന്ന പാർട്ടിയെ എതിർത്തതാണ്. അതും ശരിയല്ല, രണ്ടും ശരിയല്ല. അപ്പോൾ പിന്നെ പറയാനുള്ളത് അമ്പതാമത്തെ വരി പറയുന്നു, ഫഇൻ യുസിബ്നാ ഫബിമഹ്ദിൽ ഫളലി വഅൻ യുഅദ്ദിബ് വഇൻ യുഅദ്ദിബ് ഫബിമഹ്ദിൽ അദ്ലി. ഫഇൻ യുസിബ്നാ, അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയാണെങ്കിൽ ഫബിമഹ്ദിൽ ഫളലി, അവൻ്റെ തനിച്ച അവൻ്റെ ഔദാര്യം കൊണ്ടാണ് അവനത് തരുന്നത്. വഇൻ യുഅദ്ദിബ്, അവൻ നമ്മളെ ശിക്ഷിക്കുകയാണെങ്കിലോ ഫബി മഹദിൽ അദ്ലി, അത് തികച്ചും വളരെ കറക്റ്റായ അവൻ്റെ നീതിയിലൂടെയാണ് അവനത് ചെയ്യുന്നത്. നമ്മൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷിച്ചാൽ അത് നീതിയാണ്. നമ്മൾ നന്മകൾ ചെയ്തതിൻ്റെ പേരിൽ പ്രതിഫലം നൽകിയാൽ അതും നമുക്ക് അവൻ്റെ പൂർണ്ണമായ ഫളിലാണ്, അനുഗ്രഹമാണത്.
അല്ലാതെ ഇവിടെ ആരെങ്കിലും ചെയ്തു വച്ച നന്മകൾ, ആ നന്മകളുടെ പേരിൽ ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടണം, കിട്ടിയേ തീരൂ, അള്ളാഹ്ക്ക് ഞങ്ങൾക്ക് ആ പ്രതിഫലം തരൽ നിർബന്ധമുള്ള കാര്യമാണ്, അള്ളാഹ് ചെയ് തന്നോളണം, തരൽ അള്ളാഹ്ക്ക് നിർബന്ധമാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ശിക്ഷിച്ചാൽ, തെറ്റുകൾ ചെയ്താൽ അവന് ശിക്ഷയുണ്ട്, ശിക്ഷിക്കൽ അള്ളാഹ്ക്ക് നിർബന്ധമാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എല്ലാം റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ്. നന്മകൾ ചെയ്താൽ അതിൻ്റെ പേരിൽ ഗുണം തരണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. തന്നാൽ അവൻ്റെ ഫളിലാണത്, അവൻ്റെ ഔദാര്യമാണ്. ശിക്ഷ നീതിയാണ്. വഖൗലുഹും ഇന്നസ്സലാഹ വാജിബു അലൈഹി സൂറുൻ മാ അലൈഹി വാജിബു. വഖൗലുഹും മുഅ്തസിലത്ത് എന്ന പുത്തൻവാദികൾ പറഞ്ഞൊരു വർത്താനമുണ്ട്, ഇന്ന സ്വലാഹ വാജിബുൻ. നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരാൾക്ക് നല്ലത് എന്ന് നമുക്ക് തോന്നുന്ന കാര്യം അത് ചെയ്യൽ നിർബന്ധമാണ്, അലൈഹി അള്ളാഹ്ക്ക് നിർബന്ധമാണ് എന്ന അവരുടെ വാദമുണ്ട്. ഇന്ന സ്വലാഹ വാജിബുൻ അലൈഹി, അള്ളാഹു തആലാക്ക് സ്വലാഹ് കൊടുക്കൽ നിർബന്ധമാണ്. അള്ളാഹു താലാക്ക് നിർബന്ധമാണ്, ആളുകളിൽ നൻ അടിമകൾക്ക് സ്വലാഹ് നൽകണം, നല്ലത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന അവരുടെ വാദം സൂറുൻ, അത് വെറും പൊട്ടവാദമാകുന്നു, ശരിയല്ല അത്. മാ അലൈഹി, അള്ളാഹുവിൻ്റെ മേൽ വാജിബുൻ ഒരു കാര്യവും നിർബന്ധമില്ല, അള്ളാഹ്ക്ക് അങ്ങനെ ഒരു കാര്യവും നിർബന്ധം ഇല്ല. അലം യറൗ ഈലാമഹുൽ അത്ഫാല ഓശിബ്ഹ ഫഹാദിരിൽ മീഹാല. അതാണ് അമ്പത്തിരണ്ടാമത്തെ വരി. ഇപ്പം ഈ പറഞ്ഞ വിഷയത്തിൻ്റെ അതിൻ്റെ ബാക്കിയായ ഭാഗമാണ് ആ പറയുന്നത്. അതായത് അള്ളാഹു തആലാക്ക് നന്മ ചെയ്യല് നിർബന്ധമാണ്. അള്ളാഹു തആലാക്ക് നിർബന്ധം, ആളുകളോട് നന്മ പ്രവർത്തിക്കണം, നന്മ കൊടുക്കണം ആളുകൾക്ക് നിർബന്ധമാണ്. അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമാണെന്നാ അവർ പറയണത് പുത്തൻവാദികൾ, മുഅ്തസിലത്ത്. പക്ഷെ അതില്ല, അതില്ല എന്ന് പറയണതിൻ്റെ ഒരു തെളിവാണ് അവസാനത്തെ വരിയിൽ അവതരിപ്പിക്കുന്നത്. അലം യറവ്, അവർ കാണുന്നില്ലേ, ഈലാമഹു, അള്ളാഹു താല വേദനിപ്പിക്കുന്നത്, അൽ അത്ഫാല, ചെറിയ കുഞ്ഞു പൈതലുകളെ, ചെറിയ കുഞ്ഞു മക്കള്, കുട്ടികള്, അവരെ വേദനിപ്പിക്കുന്നു. ഈ അവരെ വേദനിപ്പിക്കൽ എന്നുള്ളത് അള്ള ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ. ആ കൊച്ചു കുഞ്ഞുങ്ങൾ വേദനിക്കുന്നുണ്ട്. ആ വേദനിക്കൽ എന്നതുകൊണ്ട് അവർക്ക് എന്ത് സ്വലാഹാണ് ഉള്ളത്, എന്ത് നന്മയാണ് അതുകൊണ്ടുള്ളത്? നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ ചെറിയ മക്കൾ വേദനിക്കുമ്പോൾ ആ മക്കൾക്ക് എന്ത് ഗുണമാണ്, എന്ത് നല്ലതാണ് അവിടെ ഉള്ളത്?
വശിബ്ഹഹ, അതേപോലെ കുട്ടികൾ പോലെയുള്ളവരെയും അള്ളാഹു തആല വേദനിപ്പിക്കുന്നു. അതിന് പറഞ്ഞത് ബഹായിമ, മൃഗങ്ങൾ, കന്നാലികൾ, അവരെയൊക്കെ വേദനിപ്പിക്കുന്നുണ്ട് അള്ളാഹു തആല. അതുകൊണ്ട് അവർക്ക് എന്ത് ഗുണമാണുള്ളത്? അപ്പൊ ഗുണം എന്നുള്ളത് ചെയ്തു കൊടുക്കൽ അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമാണ് എന്ന വാദം അത് ശരിയല്ല. ഫഹാദിർ, നീ പേടിക്കണേ, അൽ മിഹാല, ആവശ്യമില്ലാത്ത വാദങ്ങളൊക്കെ വാദിച്ചുകൊണ്ട് നീ റബ്ബിൻ്റെ ശിക്ഷയിൽ ചെന്ന് പെടുന്നതിനെ നീ സൂക്ഷിക്കണേ എന്നാണ്. മൂന്ന് വായനയുണ്ട് എന്നാണ്. മിഹാല് ശിക്ഷ, മുഹാല് സംഭവിക്കില്ലാത്ത കാര്യം അസംഭവ്യം, മഹാല് സംശയം. അപ്പൊ മൂന്ന് രീതിയിലും വായിക്കാം. നീ സൂക്ഷിക്കണം, പേടിക്കണം. അൽ മിഹാല, വേണ്ടാത്ത വാദം വാദിച്ച് ശിക്ഷ മേടിക്കുന്നതിനെ നീ പേടിക്കണം. സംഭവിക്കില്ലാത്ത കാര്യങ്ങളാണ് മുഅ്തസിലത്ത് വാദിച്ചു കൊണ്ടിരിക്കുന്നത്, മുഹാലാണ്, അസംഭവ്യമാണ്, അതിനെ നീ പേടിക്കണം. ആ വാദം വാദിക്കണ്ട. ഈ പറഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടിൽ സംശയിക്കുന്നതിനെ നീ പേടിക്കണം. അതാണ് മഹാല് എന്ന് വായിക്കുമ്പോൾ മഹാല്, മിഹാല്, മുഹാല് മൂന്ന് വായനയുമുണ്ട് എന്ന് ഷെയ്ഖുന കലമുൽ ഇസ്ലാം ഉസ്താദ് ഷറഹിൽ വിശദീകരിക്കുന്നുണ്ട്. ഇന്നവും ഈ ചെറിയ കുട്ടികള് അതേപോലെ മൃഗങ്ങള് ലാ നഫഅലഹും ബിൽ അസ്കാമി, അവർക്ക് ഈ രോഗങ്ങളും കഷ്ടപ്പാടും വേദനയൊക്കെ വന്നതുകൊണ്ട് അവർക്ക് എന്ത് ഉപകാരമാണ് കിട്ടുന്നത്? ഉപകാരമുള്ള നന്മയാണെന്ന് നമ്മുടെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങൾ അത് തന്നെ അടിമകൾക്ക് സൃഷ്ടികൾക്ക് ചെയ്തു കൊടുക്കൽ അള്ളാഹുവിൻ്റെ മേൽ നിർബന്ധമാകുന്നു എന്ന വാദം പൊളിഞ്ഞു. അത് ശരിയല്ല. അതുകൊണ്ട് ഫഹദർ ഇഖാബല്ലാഹി, അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടിച്ചോ. അന്നാസില ബിഹിം അലാ വലാലിഹിം, മുഅ്തസിലത്ത് പിഴച്ചോരാണ്. ആ പിഴവ് കാരണം അവർക്ക് വന്നിറങ്ങാൻ പോകുന്ന മുസീബത്തുണ്ട്, ഇടുങ്ങേറുണ്ട്, ശിക്ഷയുണ്ട്. ആ ശിക്ഷ നിനക്കും കിട്ടും നീ അവരുടെ കൂടെ ചേർന്നാൽ. പേടിച്ചോളണം. അതാണ് അവസാനം പറഞ്ഞത്. അള്ളാഹു നമ്മെ അഹ്ലുസുന്നത്തിൻ്റെ പരിശുദ്ധ ധാരയിൽ ഉറപ്പിക്കട്ടെ. ആമീൻ.